ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിത് കണ്ടോ? പയറിന്റെ പൂവാണിത്. EVSൽ ടീച്ചർ പയർവിത്ത് നടാൻ പറഞ്ഞിരുന്നില്ലേ? ആ പയർവിത്താണിത്. വളർന്ന് വലുതായി പൂവിട്ടു. വെള്ളവും പച്ചക്കറികളുടെ വേസ്റ്റും മുട്ടത്തോടുമാണ് ഞാൻ ഇവയ്ക്ക് വളമായി കൊടുക്കാറുള്ളത്. ഇതാ ഇവിടെ താഴെയാണ് വലിയ മൊട്ട് വന്നിട്ടുള്ളത്. മേലെയും ഒരുപാട് രണ്ട് മൂന്ന് മൊട്ടുകളുണ്ട്. കണ്ടില്ലേ? ഇത് വളർന്ന് വലുതായി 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 എവിടെ എത്തി നിങ്ങൾ നോക്കൂ. കണ്ടോ, ഇവിടെയും ഒന്നുണ്ട്. ഇനി വളർന്ന് വലുതായി എങ്ങോട്ട് പോകാനാണെന്ന് അറിയാതെ നിൽക്കുകയാണ്. കണ്ടോ, ഒരു റാ പോലെ നിൽക്കുന്നത്. എന്റെ അടുക്കളത്തോട്ടത്തിലെ മുരിങ്ങയാണ് ഇത് നിൽക്കുന്നത്. ഇത് ബക്കറ്റിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. നല്ല വലുതായിട്ടുണ്ടല്ലേ? ഇത് കമ്പ് മുറിച്ച് ബക്കറ്റിൽ വെച്ചതാണ്. ഗൈസ്, ബക്കറ്റിൽ തന്നെയാണ് കറിവേപ്പിലയും നട്ടിട്ടുള്ളത്. കണ്ടില്ലേ? ഇതുകൂടാതെ കോവക്കയുമുണ്ട് എന്റെ പച്ചക്കറിത്തോട്ടത്തിൽ. കണ്ടില്ലേ? 1, 2, 3, 4, ഇനിയുമുണ്ട്. ആ ദാ കണ്ടില്ലേ, വേറെ ഒന്ന് ഫ്രൂട്ടായി, പാഷൻ ഫ്രൂട്ട്. 1, 2, ഒരുപാടുണ്ട്. ഇതൊന്നും കൂടാതെ എന്റെ പച്ചക്കറിത്തോട്ടത്തിൽ തക്കാളി, ചേന, ചീര, മുളക് ഇങ്ങനെ തുടങ്ങിയവയെല്ലാം എന്റെ പച്ചക്കറിത്തോട്ടത്തിലുണ്ട്. എന്റെ പയർച്ചെടി പൂവിട്ടപ്പോൾ എനിക്ക് എത്ര സന്തോഷമായെന്നറിയാം.